ജീവിക്കുന്നുണ്ടെങ്കിൽ കൊല്ലത്ത് ജീവിക്കണം മക്കളെ. ഭൂകമ്പമില്ല, വെള്ളപ്പൊക്കമില്ല, പക്ഷിപ്പനിയില്ല, ഡാം പൊട്ടില്ല, എൻഡോസൾഫാൻ ഒട്ടുമില്ല. വെള്ളത്തിന് വെള്ളം, ഫുഡിന് ഫുഡ്, അടിക്കടി, തെയ്യം, പള്ളി, പെരുന്നാൾ, കളരി, കരാട്ടെ, മസ്ജിദ്, അമ്പലം, ചർച്ച്, അങ്ങനെ എല്ലാം. ചമോ സ്നേഹസമ്പന്നരായ ആൾക്കാർ മാത്രമുള്ള ഒരു നാടുകൂടിയാണ് മക്കളെ ഞങ്ങളുടെ ഈ കൊല്ലം. ചോദിച്ചാൽ ചങ്ക് തരുന്ന ചുള്ളന്മാരുടെ തറവാട്.
Good morning family.
എൻ്റെ ബ്ലോഗ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലോഗ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കണൊക്കെ ഒന്നും നോക്കണ്ട, അടിച്ചോ പൊട്ടിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പം രാവിലെ ഞാൻ നല്ല ഒരു വാക്കിങ്ങിന് ഇറങ്ങിയത്. അപ്പം നല്ല വ്യൂ ആയിരുന്നു. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്കൊന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ കാണിച്ചത്. എൻ്റെ ഫാമിലി ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ലല്ലോ. അപ്പം നിങ്ങളില്ലെങ്കിൽ പിന്നെ എന്ത് at solo T V M Kollam, at sorry at solo Kollam. ആദ്യത്തെ പേരാണ് ഇപ്പം എൻ്റെ ഇപ്പോഴും എൻ്റെ പേ മൈൻഡിൽ കിടക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ. Okay, sorry. അപ്പം നല്ല വ്യൂ ആണ്, നല്ല അടിപൊളിയാണ്. ഒരു എട്ട് മണി ഒമ്പത് മണി പത്ത് മണി സമയമൊക്കെ ആകുമ്പം നല്ല റഷായിരിക്കും റോഡ്. അതിന് മുമ്പ് എന്താ പറയുക, നല്ല വൈബ്. നാല് മണി അഞ്ച് മണി സമയത്ത് അല്ലെങ്കിൽ മൂന്ന് മണി സമയത്തൊക്കെ ഇറങ്ങി നട ജോഗിങ്ങിന് വാക്കിങ്ങിനൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കൊല്ലത്ത്. അപ്പം ഞാനിപ്പം നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ കൊല്ലം ആശ്രമം. അടിപൊളി വൈബാണ് ഗൈസ്. ഓരോ സ്ഥലത്തും പോകുമ്പോൾ നല്ല രീതിയിൽ. രാവിലെ ഞാനിപ്പം ജസ്റ്റ് ഒരു കാര്യം കണ്ടതെന്ന് വെച്ചാൽ നമ്മളെ മീൻ കൊണ്ടുപോകുന്ന ഒരു സീനാണ് കണ്ടത്. അപ്പം അതൊക്കെ ഉള്ള നാടാണ് കൊല്ലം. മലപ്പുറം ആയിക്കോട്ടെ, കോഴിക്കോടായിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, ഏതായാലും എൽ ഏത് നാട്ടുകാരായാലും എല്ലാവർക്കും ഈ കൊല്ലത്തിലേക്ക് കൊല്ലത്തിലോട്ട് സ്വാഗതം. എല്ലാവരും എൻ്റെ നാട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം അടിപൊളി വൈബാണ്. ഇവിടെ ഹോസ്റ്റലുണ്ട്, പിന്നെ അനവധി സംഭവങ്ങളുണ്ട്. പിന്നെ മീൻ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഫുഡുണ്ട്. ഫുഡൊക്കെ വേറെ ലെവൽ വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടു കാണുമല്ലോ നിങ്ങൾ കൊല്ലത്തിനെ പറ്റി. അപ്പോൾ അതാണ് വേറൊരു ലെവല് വൈബാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പം എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി, നല്ല ഹാപ്പിനെസ്. യോഗയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു ബ്ലോഗ് ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും കൊല്ലത്തോട്ട് വരിക, നല്ല നല്ല ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും കൊല്ലത്ത് താമസിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കൊല്ലത്തുള്ള ആൾക്കാരെല്ലാം നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളെ welcome ചെയ്യത്തുള്ളൂ. ഏതൊരു ഹോട്ടലിൽ പോയാലും നല്ല ഫുഡായിരിക്കും, നല്ല സംഭവങ്ങളൊക്കെ ആയിരിക്കും. ചില ചില ഹോട്ടൽസൊക്കെ ഉണ്ട് ഫുഡ് കുറച്ച് ആവറേജ്, പക്ഷെ ബാക്കിയുള്ള ഹോട്ടൽ നല്ല ഫുഡാണ്. ഓക്കെ, നല്ല ഹോട്ടൽ നോക്കി കയറാം. ഓക്കെ, ഭക്ഷണം കഴിക്കാൻ. അപ്പം കല്യാണമായാലും വെഡ്ഡിങ്സ് ആയാലും, വെഡ്ഡിങ്സൊക്കെ വേറെ ലെവല് വെഡ്ഡിങ്സാണ് ഇവിടെ നടക്കുന്നത്. കൊല്ലത്ത് കല്ല് മുസ്ലിങ്ങളെ ആയാലും ക്രിസ്ത്യൻസിൻ്റെ ആയാലും ഹിന്ദുസിൻ്റെ ആയാലും ഏതൊരു കാസ്റ്റിൻ്റെ ആയാലും മാരേജൊക്കെ വേറെ ലെവല് സംഭവമാണ് നടക്കുന്നത്. പിന്നെ ഞാൻ ഹിന്ദുസിനെ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെഡ്ഡിങ്ങാണ് ഹിന്ദുസിൻ്റെ. കാരണം ഒരു ആചാരവും ഇല്ല, ഒന്നുമില്ല, താലികെട്ടൽ മാത്രം. മുസ്ലിംസിൻ്റെ പിന്നെ അറിയാമല്ലോ, ക്രിസ്ത്യൻസിൻ്റെ അറിയാമല്ലോ. അപ്പം ഞാൻ ഒരു കാസ്റ്റിനെ എടുത്ത് പറഞ്ഞതല്ല, എല്ലാ കാസ്റ്റും ഒരുപോലെയാണ്. പക്ഷെ എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഹിന്ദുസിൻ്റെയാണ്. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും കൊല്ലത്തോട്ട് വരിക. അപ്പം കൊല്ലത്തിനെ കുറിച്ച് മറ്റ് വിശേഷങ്ങളൊക്കെ എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക, ഓക്കെ, കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബാക്കിയുള്ള വീഡിയോ കാണുക. Okay, bye bye guys.
ഞാനിപ്പോ ഓൺലൈനാ എടുക്കുന്നത് ക്ലാസ്.
ഏതിന്റെ?
ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. ക്ലാസ്സിന് ഞങ്ങൾ.
Good morning. Vlog ചെയ്യാ, വ്ളോഗ് ഏ വ്ളോഗ് ചെയ്യുക, വ്ളോഗ് ചെയ്യുക യൂട്യൂബിൽ.
എവിടെ പോന്നെ ബ്രോ? ബ്രോ എവിടെ പോന്നെ ബ്രോ? ഓയ്. അവിടെ ഒരു ഹായ് പറ. അപ്പം.